സജ്ജം ആക്കാൻ പരിശ്രമിച്ച എല്ലാവർക്കും എന്റെ ഹാർദമായ അഭിനന്ദനം.
ആനാവുകുന്നിൽ മിഴി തുറക്കുന്നത് ശില്പചാരുതയുടെ വിശ്വജ്ഞാന മന്ദിരം. കോഴിക്കോടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള ഭക്തരുടെ കൂട്ടായ്മയിൽ പിറന്ന വിശ്വജ്ഞാന മന്ദിരം നാടിന് സമർപ്പിക്കും. 13.5 ഏക്കർ കുന്നിൻ മുകളിൽ 14,000 ചതുരശ്ര അടി വിസ്തൃതിയിലും 72 അടി ഉയരത്തിലും 3 നിലകളിലായാണ് വിശ്വജ്ഞാന മന്ദിരം തല ഉയർത്തി നിൽക്കുന്നത്. ഓരോ നിലയിലും 12 വീതം 36 ഇതളുകളുള്ള പൂർണ്ണമായി വിടർന്ന താമരശില്പം, അകത്തളത്തിൽ ശില്പചാതുരിയുടെ വിസ്മയം തീർക്കുന്ന 34 തൂണുകൾ, താഴത്തെ നിലയിൽ മധ്യഭാഗത്തായി 21 അടി ചുറ്റളവിൽ മണ്ഡപം, അതിനോട് ചേർന്ന് ചിത്രപ്പണികൾ നിറഞ്ഞ ബാലാലയം. രാജസ്ഥാനിൽ നിന്നുള്ള മക്രാന മാർബിളാണ് നിലത്ത് വിരിച്ചിട്ടുള്ളത്. മുകളിലത്തെ നിലകളിൽ ഗുരു ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ സൂക്ഷിക്കുന്ന മ്യൂസിയം.
നവജ്യോതി ശ്രീ കരുണാകര ഗുരു 96-ലാണ് ഈ ആശ്രമം, ഈ കക്കോടി ബ്രാഞ്ചായിട്ടില്ല അന്ന്. ഗുരുവിൻ്റെ തീർത്ഥയാത്രകളുടെ ഇടയിൽ ഗുരു അന്ന് ആദ്യമായിട്ട് വരുന്നത് അന്നാണ്. അത് കഴിഞ്ഞിട്ട് ഈ നമ്മുടെ ഈ ആശ്രമത്തിൻ്റെ തറക്കല്ലിടൽ, അതായത് വിശ്വജ്ഞാന മന്ദിരത്തിൻ്റെ തറക്കല്ലിട്ടത് 2014-ലാണ്. 2014-ൽ ഇതിൻ്റെ ശിലാസ്ഥാപനം ശിഷ്യപൂജിതയാണ് അത് ശിലാസ്ഥാപനം നടത്തിയത്.
ആലപ്പുഴ സ്വദേശി വിക്ടർ പൈലിയാണ് കോൺസെപ്റ്റ് ഡിസൈനിംഗ് നിർവഹിച്ചത്. ലൈറ്റിംഗ് ഡിസൈൻ ഛായാഗ്രാഹകൻ എസ് കുമാറിൻ്റേതാണ്. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ സംവിധായകനും ശില്പിയുമായ രാജീവ് അഞ്ചലിന്റെ മേൽനോട്ടവുമുണ്ട്. ഗുരുവിന്റെ എണ്ണ ഛായാചിത്രം വരച്ചിരിക്കുന്നത് ചിത്രകാരൻ ജോസഫ് റോക്കി പാലക്കലാണ്. കുന്നിൻ മുകളിലെ മന്ദിരവും ചുറ്റുമുള്ള പ്രകൃതി രമണീയതയും വർണ്ണനാതീതമായ ആകാശക്കാഴ്ചകളും വരും ദിവസങ്ങളിൽ കോഴിക്കോടിന്റെ മണ്ണിൽ ഇടം പിടിക്കും.
ഈ യഥാർത്ഥത്തിൽ ഈ നമ്മുടെ ഈ ശാന്തിഗിരി ആശ്രമത്തിന് അത് തിരുവനന്തപുരം ശാന്തിഗിരി ആശ്രമത്തിലെ ഒരു സഹകരണ മന്ദിരം ഗുരു ഭൗതികത്തിലുള്ളപ്പോൾ തന്നെ ഉണ്ടായിരുന്നു, നിർമ്മിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർച്ച എന്നുള്ള നിലയിലാണ് ഇതിൻ്റെ ആർക്കിടെക്ചർ ചെയ്തിരിക്കുന്നത്. ഇതിപ്പം ഇവിടെ ചെയ്തിരിക്കുന്നത് PP Victor എന്ന് പറഞ്ഞ ഗുരുവിൻ്റെ ഒരു വലിയ ഡിവോട്ടിയാണ്, വിക്ടർ ആർക്കിടെക്റ്റാണ്. വിക്ടറാണ് ഇതിൻ്റെ മെയിൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഞങ്ങൾ ബ്യൂട്ടിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് ഞാനുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ലൈറ്റിംഗ് എല്ലാം എസ് കുമാർ ചെയ്യുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ ഡിവോട്ടീസിൻ്റെ ഒരു മേൽനോട്ടമൊക്കെ ഇതിലുണ്ട്. പിന്നെ നമ്മുടെ നാട്ടുകാരായിട്ടുള്ള ഡിവോട്ടീസാണ് ഇതിനകത്ത് ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കുന്നത്. കോഴിക്കോടിൻ്റെ ഒരു ലാൻഡ്മാർക്കായിട്ട് തന്നെ ഇത് മാറുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഇതൊരു വെറും ഒരു ആശ്രമമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കാര്യമായിട്ട് കാണരുത്. ഇത് ലോകരാഷ്ട്ര തലവന്മാർ പോലും ഇവിടെ വന്ന് ഇവിടുത്തെ ഓരോ വിശേഷപ്പെട്ട കാര്യങ്ങളിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. വരും കാലങ്ങളിൽ ഇത് ഗുരുവിൻ്റെ പ്രവചനമാണ്. അത് ശാന്തിഗിരി തിരുവനന്തപുരം ആശ്രമമാണെങ്കിലും ശാന്തിഗിരിയുടെ എല്ലാ പ്രവർത്തനങ്ങളും ലോകവ്യാപകമായ സമാധാനത്തിനും സ്നേഹത്തിനും ഒക്കെ അതിലൊക്കെ ഊന്നിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് മലബാറിൻ്റെ ഒരു ശാന്തിഗിരിയുടെ ഒരു ക്യാപിറ്റൽ, മലബാറിൻ്റെ ക്യാപിറ്റലായിട്ട് ഈ കക്കോടി ആശ്രമം വളരുക തന്നെ ചെയ്യും.
കാൽ നൂറ്റാണ്ടിന്റെ കാത്തിരിപ്പ് മൊട്ടക്കുന്നായിരുന്ന ആനാവ് കുന്നുമലയിൽ 1995 ഡിസംബറിലാണ് swami gururethnam ജ്ഞാന തപസ്വിയുടെ നിർദ്ദേശപ്രകാരം ഭക്തർ 13.5 ഏക്കർ സ്ഥലം ആശ്രമത്തിനായി വാങ്ങുന്നത്. തട്ടുകളായി തിരിച്ച ഭൂമിയിൽ ആദ്യഘട്ടത്തിൽ വൃക്ഷലതാദികളും ഫലവൃക്ഷങ്ങളും നട്ടുപിടിപ്പിച്ചു. 2005-ൽ ശിഷ്യപൂജിതയുടെ സന്ദർശനവേളയിൽ ഒരു താൽക്കാലിക കെട്ടിടത്തിൽ ദീപം തെളിയിച്ചതോടെയാണ് ബ്രാഞ്ചാശ്രമം എന്ന നിലയിൽ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത്. 2014 ജനുവരി 5-ന് തീർത്ഥയാത്രാവേളയിൽ ശിഷ്യപൂജിത പ്രാർത്ഥനാലയത്തിന് ശിലപാകി. ചെങ്കുത്തായ കുന്നൻ പ്രദേശത്തെ നിർമ്മാണം അത്ര എളുപ്പമായിരുന്നില്ല. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ള ഗുരുഭക്തരുടെ കയ്യും മെയ്യും മറന്ന ആത്മസമർപ്പണത്തിന്റെ നിറവിലാണ് വിശ്വജ്ഞാന മന്ദിരം നാടിന് സമർപ്പിക്കപ്പെടുന്നത്.
പുതിയ ശാഖ ആയ വിശ്വ ജ്ഞാന മന്ദിരത്തിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എന്റെ വിജയ ആശംസകൾ.
News desk, Keralakaumudi.